ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ബസ്സിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവർക്ക് ഇരിക്കാൻ 2 സീറ്റ് ഹാപ്പി ലോങ് ലൈഫ് എന്ന പേരിൽ റിസർവ് ചെയ്യും. പക്ഷേ ഈ പാസുമായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ അവർ മാറിക്കൊടുക്കണം എന്ന സ്റ്റിക്കറും അവിടെ ഒട്ടിക്കും.
നമസ്കാരം. ക്യാൻസർ രോഗികൾക്ക് ഇനി മുതൽ KSRTC സർവീസിൽ, KSRTC ബസ്സിൽ ഫ്രീ യാത്രയായിരിക്കും, സൗജന്യ യാത്രയായിരിക്കും എന്നുള്ളൊരു നിർണായകമായിട്ടുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി kbganeshkumar പുറപ്പെടുവിച്ചിരുന്നു. ഇപ്പോഴിതാ ഇതിന്റെ പൂർണ്ണ വിവരങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഗതാഗത മന്ത്രി kbganeshkumar. ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്ന അല്ലെങ്കിൽ 52 വാഹനങ്ങൾ മോട്ടോർ വകുപ്പിന് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിനിടെയാണ് ക്യാൻസർ രോഗികൾക്കുള്ള പുതിയ സൗജന്യ യാത്രയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഗതാഗത മന്ത്രി നൽകിയിരിക്കുന്നത്. ആ ഒരു സ്കീമിന് അല്ലെങ്കിൽ ആ ഒരു പദ്ധതിക്ക് ഒരു പേരടക്കം അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ഹാപ്പി ലോങ് ലൈഫ് എന്നുള്ള പേരിട്ട് കൊണ്ടായിരിക്കും ഇനി മുതൽ ഈ സർവീസ് നടത്തുക എന്നും 2 സീറ്റുകൾ KSRTC ബസ്സിലടക്കം ഉണ്ടാകും എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം തന്നെ വൈകാതെ തന്നെ പുറത്തുവിടുമെന്നും നിലവിലത്തെ സാഹചര്യത്തിൽ 2 റിസർവ് ചെയ്യുന്ന സീറ്റ് എന്നുള്ള രീതിയിലാണ് പദ്ധതി ഉദ്ദേശിക്കുന്നതെന്നും സാധാരണക്കാർക്ക് ആ സീറ്റ് ഉപയോഗിക്കാം എങ്കിൽ പോലും ഒരു കാർഡ്, അതായത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാർഡുമായി എത്തുന്നവർ എത്തിക്കഴിഞ്ഞാൽ സീറ്റ് മാറിക്കൊടുക്കേണ്ടുന്ന സാഹചര്യം വരുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഈ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്.
കേരളത്തിന്റെ നിയമസഭ ഒരു ദിവസം കൂടാൻ 50 ലക്ഷം രൂപ, MLA-മാരെ TA DA അടക്കം ഇതെല്ലാം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് സ്തംഭിപ്പിച്ച് മുറി പോയിരിക്കുന്നത് മര്യാദയല്ല എന്ന്, ജനാധിപത്യത്തിൽ മര്യാദയല്ല എന്ന് ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു ചെറിയ പാർട്ടിയുടെ നേതാവാണ്, എങ്കിലും എന്റെ ഒരു പൗരൻ എന്നുള്ള എന്റെ അവകാശത്തിന്റെ പുറത്ത്, മന്ത്രി എന്നുള്ള നിലയിലല്ല ഞാൻ പറയുകയാണ്, അത് തെറ്റാണ്. പൊതു ഖജനാവിൽ 4 ദിവസം സ്തംഭിപ്പിക്കുമ്പോൾ 2 കോടി രൂപ അവസാനിക്കുന്നുണ്ട്. MLA-മാരെ ശമ്പളവും DA DA അടക്കം ഒരു അസംബ്ലി ഒരു ദിവസം കൂടാൻ 50 ലക്ഷം രൂപയ്ക്ക് മേളിൽ ചെലവ് വരും. അതാണ് ഈ ഇല്ലാത്ത കാര്യത്തിന്, ഏത് കാര്യത്തിന് ഇല്ലാത്ത കാര്യം, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തെവിടേക്കാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്നലെ ഞങ്ങൾ നിയമസഭയിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സഹോദരി സഹോദരന്മാർ, അവർക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചു. സമ്പൂർണ്ണ സൗജന്യ യാത്ര KSRTC super fast മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ അവർക്ക് റിസർവേഷനും ഫ്രീ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ക്യാൻസർ രോഗികൾ എന്നവരെ പറയാതിരിക്കാൻ വേണ്ടി ഈ പദ്ധതിക്ക് മറ്റൊരു പേര് നിർദ്ദേശിക്കുകയാണ്. ഞാൻ ഇന്നലെ വീട്ടിൽ ഇരുന്നപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയതാണ്, ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഞാൻ ആ പേരിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ പാസ് കൊടുക്കുന്ന ഈ പദ്ധതി പാസിനകത്ത് നല്ല കളർഫുൾ പാസിന് ആളിന്റെ ഫോട്ടോയും ഹാപ്പി ലോങ് ലൈഫ് എന്ന് എഴുതും. എല്ലാ ഓർഡിനറി ബസ്സുകളിലും 2 സീറ്റ് അതിനുവേണ്ടി, കാരണം ഇവർ ബസ്സിൽ നിന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നെടുമങ്ങാട് വരുന്നൊക്കെ ഓർഡിനറി ബസ്സായിരിക്കും. അപ്പൊ ആ ബസ്സിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവർക്ക് ഇരിക്കാൻ 2 സീറ്റ് ഹാപ്പി ലോങ് ലൈഫ് എന്ന പേരിൽ റിസർവ് ചെയ്യും. ഈ ഹാപ്പി ലോങ് ലൈഫിന്റെ സീറ്റുകളിൽ ആളുകൾക്ക് ഇരിക്കാം. പക്ഷേ ഈ പാസുമായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ അവർ മാറിക്കൊടുക്കണം എന്ന സ്റ്റിക്കറും അവിടെ ഒട്ടിക്കും.
അതിനെന്തൊക്കെ രേഖകളാണ് സ്വീകരിക്കേണ്ടത്, ഡോക്ടർ സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണം, ആപ്ലിക്കേഷൻ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കാൻ KSRTCയുടെ CMD oncology ഡിപ്പാർട്ട്മെന്റും RCCയുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരുമായി ഒരു ചർച്ച ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് ഈ അപേക്ഷയിൽ നമ്മൾ ചോദിക്കേണ്ടത്, ഡോക്ടർ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന് ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനിക്കും. പറ്റുമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ കാർഡ് വിതരണം ആരംഭിക്കും. അതിനൊന്നും താമസമില്ല. അതുകൊണ്ട് ജനങ്ങളൊപ്പമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ജനങ്ങൾക്കൊപ്പമാണ്. അതിന് ആർക്കും ഒരു സംശയവും വേണ്ട. എല്ലാ കാര്യങ്ങളിലും എന്താണോ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേടിക്കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും. ഞാൻ ഇന്ന് നിങ്ങളുടെ ലൈസൻസ് സ്ട്രിക്റ്റ് ആക്കണം, ഡ്രൈവിംഗ് സ്കൂളുകൾ നന്നായി വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കണം, ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ വിഷമം തോന്നും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മക്കൾ റോഡിൽ ഇറങ്ങുമ്പോഴേ ദണ്ണമുള്ളൂ. നമ്മുടെ മക്കൾക്ക് റോഡിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ ഭാര്യയ്ക്കോ നമ്മുടെ ഭർത്താവിനോ നമ്മുടെ മക്കൾക്കോ സഹോദരനോ സഹോദരിക്കോ റോഡിൽ ഇറങ്ങുമ്പോൾ ഒരു അപകട മരണം സംഭവിക്കുമ്പോഴേ നമുക്ക് ദണ്ണം വരത്തുള്ളൂ. അതുവരെ ദണ്ണം വരത്തില്ല. അതുകൊണ്ട് നല്ല ലൈസൻസ് വേണം കൊടുക്കാൻ. RTO ഉദ്യോഗസ്ഥരോട് ഞാൻ പറയാം, നല്ല ലൈസൻസേ കൊടുക്കാവൂ. വണ്ടി ഓടിക്കുന്നതിൽ വീഴ്ച വരുന്നവരിൽ കർശനമായ നടപടി എടുക്കണം. ഒരു മരണം തകർക്കുന്ന എത്ര കുടുംബത്തെ, ഒരു റോഡ് അപകടം തകർക്കുന്ന എത്ര കുടുംബത്തെയാണ് എന്ന് ചിന്തിക്കാതെ നമ്മൾ മുന്നോട്ട് പോകരുത്. റോഡ് അപകടങ്ങൾ ഒരു കുടുംബത്തെ അല്ല, ചിലപ്പോൾ പല കുടുംബങ്ങളെ, പല ജീവിത സാഹചര്യങ്ങളെ, ഒരു പിഞ്ചു കുഞ്ഞ്, രണ്ട് പിഞ്ചുങ്ങൾ മാത്രമുള്ള, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ മാത്രമുള്ള ഒരു ഭാര്യയും ആയി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അപകടത്തിൽ മരിച്ചാൽ, അല്ലെങ്കിൽ ആ അമ്മ അപകടത്തിൽ മരിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം എന്താ എന്ന് ഒന്ന് ചിന്തിക്കാൻ. നമ്മൾ ഈ എവിടെയെങ്കിലും ആ ഓടയിൽ കാല് വീഴുമ്പോൾ മാത്രം എല്ലാവരും ഓടിയെത്തും. ഓടയിൽ കാല് വീഴുമ്പോൾ ഓടിയെത്തും. ഓടിയെത്തിയിട്ട് പിന്നെ അന്ന് സ്ലാബ് പൊളിച്ചതെന്ന് പറഞ്ഞ വാർത്തയാണ്. 5-6 ദിവസം അതായിരിക്കും ചർച്ച. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ ഓട അവിടെ തന്നെ കിടക്കും. അപ്പുറത്തെ ഓടയിൽ വേറെ കാല് പോകും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലല്ല ചെയ്യേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോട് പറയുന്നു, നിങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും എല്ലാ ഉത്തരവുകളും കൃത്യമായി പാലിക്കണം. അതിലെനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇത്രയും പേര് നിൽക്കുന്നുണ്ട് വരച്ചേട്ടങ്ങ് പറയുകയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ നിങ്ങളെ മേലുദ്യോഗസ്ഥന്മാരുമായി ഓൺലൈനിൽ സംസാരിക്കുന്ന ആളാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവുകൾ നടപ്പിലാക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് തൃശ്ശൂർ വരുന്ന വഴിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എല്ലാ വണ്ടിയുടെയും എയർഹോൺ ഊരി മാറ്റണം എന്ന് പറഞ്ഞിരുന്നു. എയർഹോൺ KSRTC എല്ലാ വണ്ടിയും ഊരി മാറ്റി. പ്രൈവറ്റ് ബസ്സുകൾ വളരെയധികം വേഗത്തിൽ ഹോൺ അടിച്ചു വരികയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി തൃശ്ശൂർ വഴി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പുറകിൽ തന്നെ കൊണ്ടുവച്ച് ഹോൺ അടിച്ചു കൊടുത്തു. ഒരു ഡ്രൈവ് കാസർഗോഡ് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും പറയുന്നു, എല്ലാ പ്രൈവറ്റ് ബസ്സും പരിശോധിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും എയർഹോൺ വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് നശിപ്പിക്കുക, ഫൈനും അടിച്ചു കൊടുക്കുക. ഇത് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണം. മന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം തരാം, പാലിച്ചിരിക്കണം. സൂപ്പർ ചെക്കുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. ആ സ്ക്വാഡ് വരും. ആ സ്ക്വാഡ് ഏതെങ്കിലും വണ്ടിയിൽ നിന്നും എയർഹോൺ കണ്ടുപിടിച്ചാൽ ആ പ്രദേശത്തെ ബന്ധപ്പെട്ട പരിശോധന നടത്തി ഒഴിവാക്കേണ്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടി വരും എന്നിവിടെ പ്രഖ്യാപിക്കുക. നടപടി അങ്ങനെ വരും. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്.
കൃത്യമായി പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് എയർ ഹോൺ എവിടെയെങ്കിലും കണ്ടാൽ പിടിക്കുന്ന വണ്ടി എവിടുത്തെ വണ്ടിയാണോ ആ വണ്ടിയിൽ നിന്ന് ഹോൺ റിമൂവ് ചെയ്യേണ്ട ഏത് ഉദ്യോഗസ്ഥനാണോ ആ ഉദ്യോഗസ്ഥനെ ചെയ്തില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടപടി ഉണ്ടാകും എന്ന് പറയുന്നത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ ശ്രമിച്ചോളുക. കാസർഗോഡ് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഡ്രൈവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഉത്തരവ് കൃത്യമായി പാലിക്കണം. വളരെയധികം കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്തരത്തിൽ ഉത്തരവ് പ്രകടിപ്പിക്കുന്നത്. ആ ഉത്തരവ് പാലിച്ച് തന്നെ ആകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ വരുന്ന ഉത്തരവുകൾ നിങ്ങൾ തന്നെ പ്രൈവറ്റ് ബസ്സുകാരെ വിളിച്ചേച്ച് സാരമില്ല, എല്ലാ ബസ്സിനും ക്യാമറ വെക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ്. അതിനായി ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം. അതിൽ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇനി അവധി കിട്ടും, ഇനി അവധി കിട്ടും, ഇനി അവധി കിട്ടിയാൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും കോടതി അലക്ഷ്യത്തിന് കോടതി പോകേണ്ടി വരും. അതുകൊണ്ട് അവധിയൊന്നും കിട്ടത്തില്ല, നിങ്ങൾക്ക് നടപടി ആരംഭിക്കാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്യാമറ വയ്ക്കാത്ത വണ്ടികൾ പിടിച്ചെടുക്കാം, അതിനുള്ള നടപടികൾ നിങ്ങൾക്ക് ആരംഭിക്കാം. അത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ വരുന്ന ഉത്തരവിൽ വെള്ളം ചേർക്കുകയോ അലിവ് തോന്നി വീണ്ടും ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർത്ത് തരും എന്ന് വിചാരിച്ച് ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർക്കാൻ പറ്റത്തില്ല. അത് കൃത്യമായി പാലിച്ചേ മതിയാവുള്ളൂ. അത് ഗവൺമെന്റിന്റെ നിലപാടാണ്, അത് കൃത്യമായി പാലിക്കണം. അതുകൊണ്ട് എല്ലാ എയർ ഹോണും അഴിച്ചുകൊടുക, ക്യാമറ വെക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവാണ്. അത് പാലിച്ച് തന്നെ ആകണം. അത് ഉടൻ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കണം എന്ന് ഉദ്യോഗസ്ഥരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ വാഹനം ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി അപകടങ്ങൾ കുറയാൻ, മരണങ്ങൾ കുറയാൻ, ജീവൻ രക്ഷിക്കാൻ ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടെ സർവോപരി ഈശ്വരന്റെ അനുഗ്രഹത്തോടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം, ഈ ഒരു പാസിംഗ് ഫ്ലാഗ് ഓഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. അതുപോലെ ഈ നമ്മുടെ ഇ പോസ്റ്റ് മെഷീനും ഇന്ന് തന്നെ വിതരണം ചെയ്യും. എല്ലാവർക്കും വാഹനങ്ങളുടെ അലോട്ട്മെന്റ് ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിക്കും. നിങ്ങളെ എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.